എന്റെ പൊന്നു ദൈവമേ, ഒരുത്തൻ, ഒരു സിംപ്ലപ്പൻ സിംപ്ലപ്പൻ എന്ന എസ് എഫ് ഐ സഖാവിന് ഒരാഗ്രഹം, എന്ത് വേണം? phd വേണം. അതും Samskrithathil phd വേണം. ഒരു ഒന്നൊന്നര രണ്ടാഴ്ച മുൻപ് സഖാവിന് phd കൊടുത്തത് തെറ്റാണെന്നും സഖാവിന് ഇംഗ്ലീഷും അറിയില്ല സംസ്കൃതവും അറിയില്ല, phd thesis അവതരിപ്പിച്ചതിൽ തന്നെ തെറ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് ഡീൻ ഒരു കത്ത് വി സിക്ക് അയച്ചു. അത് നമ്മളൊക്കെ ചർച്ച ചെയ്തതാണ്. കുറച്ചുനാൾ കഴിഞ്ഞപ്പോഴാണ് സഖാവിന് മനസ്സിലായത്, അയ്യോ എന്നെ ജാതി അധിക്ഷേപം ചെയ്തു. അങ്ങനെ കോഴി കൂവുന്ന കണക്ക് മൂന്ന് തവണ ജാതി അധിക്ഷേപം, ജാതി അധിക്ഷേപം, ജാതി അധിക്ഷേപം. ആദ്യം ഞാൻ വിചാരിച്ചു സത്യം പറയണോ കള്ളം പറയണോ എന്നറിയില്ലെന്ന്. പിന്നെ ഇവൻ കള്ളമാണ് പറയുന്നതെന്ന് എനിക്ക് ഏതാണ്ടൊരു ഊഹം കിട്ടി. കാര്യം അണ്ണ ഇതിന്റെ ഇടയിൽ കൂടി തട്ടമിട്ടാൽ പേടിയുണ്ടോ, ഇടയ്ക്കൊരു കൊച്ചിങ്ങനെ പാടിക്കൊണ്ടിരിക്കില്ല, തട്ടമിട്ടാൽ പേടിയുണ്ടോ. അപ്പൊ ഇതിന്റെ ഇടയിൽ കൂടെ തട്ടം കൂടെ കയറ്റി. ഈ ടീച്ചർക്ക് തട്ടമിട്ടവരെ ഇഷ്ടമല്ല. പിന്നെ സഖാവ് പറഞ്ഞൊരു ഡയലോഗ് കൃത്യം ഓർമ്മയില്ല. അപ്പൊ എന്റെ കണ്ട പറയനും പുലയനും ഒന്നും സംസ്കൃതം പഠിക്കണ്ട എന്ന് ഈ ഡീൻ പറഞ്ഞു അത്രേ. എനിക്കിത് കേട്ടപ്പോൾ ഓർമ്മ വന്നത് മറ്റൊരു താളിയോല ഗ്രന്ഥമാണ്. പെലച്ചി നിനക്ക് തന്തയില്ലാത്ത കൊച്ചിനുണ്ടാക്കി തരുമടി എന്നൊരു ധീരനായ ജാതിബോധമില്ലാത്ത ഒരു സഖാവ് ഒരു എ എസ് എഫിലെ പെൺകുട്ടിയെ വിളിച്ചു. സംഗതി കോമഡി. പെൺകുട്ടിയുടെ അടുത്ത ഡയലോഗ് ആർ എസ് എസ് ആകല്ലേടാ അയ്യാ. ഇതാണ് ഇവരുടെ ഉള്ളിലെ ജാതിബോധം. ആ പിന്നെ ഉണർന്നല്ലോ നമ്മുടെ ജാതി തമ്പുരാക്കന്മാർ. Arun kumar, reporter T V. ഇനിയിപ്പോ ഉണരാൻ കുറെ ജാതി ഒളികളും കൂടെ ഉണ്ട്. സുനിൽ പി ഇളയിടം, ശ്യാംകുമാർ, സണ്ണി കാപ്പിക്കാട്, ദിനു വെയിൽ, പിന്നെ ആക്റ്റീവ് വേസ്റ്റുകളായിട്ട് കുറെ ആക്ടിവിസ്റ്റുകൾ. ഇവരൊക്കെ പറഞ്ഞു ജാതി അധിക്ഷേപം, ജാതി അധിക്ഷേപം. ഇനിയിപ്പോ ഞങ്ങൾ അവർണരെല്ലാരും കൂടെ എന്ത് വേണം? സഖാവിന് പിന്തുണ കൊടുക്കണം. എന്നിട്ട് ഡീനിനെ മുറിയിൽ പൂട്ടിയിടണം, ഖരാവോ ചെയ്യണം, കുഴിമാടം വെട്ടണം, റീത്തും വെക്കണം. ഇത്രയും വെച്ച് കഴിഞ്ഞാൽ സമാധാനമായി. നീയൊക്കെ ഈ സമൂഹത്തിൽ ഒഴിച്ചുകൊണ്ടിരിക്കുന്ന വിഷം എത്രത്തോളമാണെന്ന് നിനക്കൊക്കെ അറിയാവോ? ഇപ്പൊ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? പണ്ട് ഇതേപോലെ ട്രെൻഡിങ് സാധനങ്ങൾ വേറെ ഉണ്ട്. സ്ത്രീ പീഡന കേസ്, ചില പെൺകുട്ടികൾ അനാവശ്യമായിട്ട് കൊടുക്കുന്ന ഒരു സാധനം സ്ത്രീ പീഡന case. Nearly twenty one percentage എന്നാണ് കണക്ക്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? പണ്ടൊക്കെ ആ കേസിന് ജാമ്യമില്ല വകുപ്പായിരുന്നു, ഇപ്പൊ ജാമ്യമൊക്കെ കിട്ടും. ഇതുപോലെ ഇപ്പം ട്രെൻഡിങ്ങിൽ പോയിട്ട് വേറൊരു സാധനം പോക്സോ, അനങ്ങിയ പോക്സോ കൊടുക്കും. എന്തെങ്കിലും ഒരു ദേഷ്യം ആരോടെങ്കിലും ഉണ്ടെങ്കിൽ, പതിനെട്ട് വയസ്സ് പൂർത്തിയാകാത്ത ഒരു പെൺകുട്ടി ഇപ്പുറത്തെ കസ്റ്റഡിയിലുണ്ടെങ്കിൽ പോക്സോ. ഒരു അധ്യാപകനോ ഒരു അധ്യാപകനെതിരെ കോപ്പി അടിച്ച് പിടിച്ചിട്ട് പണ്ട് കുറച്ച് പെൺകുട്ടികൾ പോക്സോ കേസ് കൊടുത്തു, ഓർമ്മയില്ലേ? അയാളുടെ ജീവിതവും പോയി, കുടുംബവും പോയി. അവസാനം ആ പെൺകുട്ടി പറഞ്ഞു, അന്ന് ആരൊക്കെ കൂടി പറഞ്ഞിട്ട് ഞാൻ ചെയ്തതാണ്. നിങ്ങൾ ഈ ചുവടെ ഓടിക്കൊണ്ടിരിക്കുന്ന സഖാക്കളെ കണ്ടില്ലേ? ഇവരൊക്കെയാണ് നമ്മുടെ പ്രമുഖരായിട്ടുള്ള പഠിച്ചിട്ട് പാസ്സാകാതെ ജോലി കിട്ടിയവർ, ചങ്ങമ്പുഴയാണോ വൈലോപ്പള്ളിയാണോ എന്നൊക്കെ അറിഞ്ഞുകൂടാതെ phd നേടിയവർ. നമ്മുടെ പല മന്ത്രിമാർക്കും B A L L B ഒക്കെ ഉണ്ട്. ഇതുപോലുള്ള ഡീനുകളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇവർക്കൊക്കെ ഇതൊക്കെ കിട്ടിയത്. പക്ഷേ ഇപ്പോൾ ഇവർ സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശം എന്താ? എൻ്റെ അഭിപ്രായത്തിൽ അവർണറായിട്ടുള്ള കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ സവർണ കാസ്റ്റിൽപ്പെട്ട ഒരാളെ ഗൈഡായിട്ട് തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ സവർണ കാസ്റ്റിൽപ്പെട്ട ഒരു ഡീനിന്റെ കീഴിൽ പി എച്ച് ഡിക്ക് അപേക്ഷിക്കുക. അവർ തള്ളിക്കളയുമ്പോൾ നമ്മൾ മൂന്ന് തവണ മുദ്രാവാക്യം വിളിക്കണം, ജാതി അധിക്ഷേപം, ജാതി അധിക്ഷേപം, ജാതി അധിക്ഷേപം. അപ്പൊ പിന്നെ ബാക്കി സവർണർ എല്ലാവരും കൂടെ കൂടി ആ കുറെ ജാതി ഓളികൾ ആ അങ്ങനെ ഇങ്ങനെ കുറെ പരിപാടികളെ ചെയ്ത് നമ്മൾ ഈ മറ്റു ടീമുകളൊക്കെ ഇറങ്ങി, ശ്യാംകുമാർ, സണ്ണി കാപ്പിക്കാട്, സുനിൽ പി ഇളയുടെ ഇവരെല്ലാവരും കൂടെയൊക്കെ ഇറങ്ങിയിട്ട് രാമായണത്തിൽ പണ്ട് ഇങ്ങനെ പറഞ്ഞിരുന്നു, ബ്രാഹ്മണസ്യ ശൂദ്രസ്യ വൈശ്യസ്യ ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങും. ആ ഒരു രണ്ടു ദിവസം ചർച്ച. ഇത് നമ്മുടെ വിഷമേ, ഞാൻ വിചാരിച്ചു ഇവർക്കൊക്കെയാണ് ആദ്യം പൊള്ളുന്നത്. ഫസ്റ്റ് ഇറങ്ങിയ ടീം രാജ്യത്തിലെ ഏറ്റവും നല്ല ജനാധിപത്യ പാർട്ടിയായിട്ടുള്ള Socialist Democratic Party of India. ആ തേജസ്, മാധ്യമം തുടങ്ങിയ ടീമുകളിലൊക്കെ അങ്ങോട്ട് കൊഴുപ്പിക്കല്ലേ, ജാതി അധിക്ഷേപം, ജാതി അധിക്ഷേപം, ജാതി അധിക്ഷേപം. അപ്പൊ നമുക്കും കുറച്ച് കമന്റ് ഒക്കെ വന്നു നമ്മുടെ ഇതിൽ. അപ്പൊ ഞാൻ ചോദിച്ചു, അല്ല ചേട്ടാ, നിങ്ങൾ ഈ സുഡാനിൽ അറേബ്യൻ മുസ്ലിങ്ങൾ എന്ന ജാതിക്കാർക്ക് സുഡാനിലെ സ്വദേശി മുസ്ലിങ്ങളെ ഇഷ്ടപ്പെടാതെ വെടിവെച്ച് കൊന്നുകൊണ്ടിരിക്കുകയല്ലേ, ആദ്യം അതൊക്കെ തീർത്തിട്ട് പോരെ നമ്മളെവിടെ? അവിടെ കുറിച്ച് എന്താ ഒന്നും പറയാത്തത്? നിങ്ങൾ അതിന്റെ റിപ്പോർട്ടിങ് കണ്ടിട്ടുണ്ടോ? ഈ ബാക്കി മാധ്യമങ്ങളൊക്കെ ഈ കറുത്തിരിക്കുന്നുണ്ടേ, ഈ സുഡാനിലെ മുസ്ലിങ്ങൾ കറുത്തായിരിക്കുന്നത് അതുകൊണ്ടായിരിക്കും നമ്മുടെ ഈ തേജസ്, മാധ്യമം, പഴയ ഗാസ ടീമുണ്ടല്ലോ ഇവിടെ, save Gaza, all eyes to Rafah, all eyes to Gaza എന്നൊക്കെ പറഞ്ഞ് നടന്ന ടീമിനൊക്കെ അത്ര ഒരു തീവ്രത സുഡാനിലോട്ട് തോന്നുന്നില്ല. ഒരുപക്ഷെ അവർ കറുത്തിരിക്കുന്നതുകൊണ്ടായിരിക്കും. എനിക്ക് അങ്ങനെയൊന്നുമില്ല, പക്ഷെ ഇവർക്ക് അങ്ങനെ ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. സത്യമായിട്ടും ഇല്ലെങ്കിൽ പിന്നെ അവർക്കും വേണ്ടി ഒരേപോലെ ഇതിങ്ങനെ റിപ്പോർട്ട് ചെയ്യും. ആ അവിടെ ഇങ്ങനെ കൊല്ലുന്നുണ്ട്, രണ്ടായിരം പേരെ കൊല്ലുന്നുണ്ട്, മൂന്ന് ലക്ഷം പേരെ കൊന്നിട്ടുണ്ട്, മുപ്പത് ലക്ഷം പേരെ ആയിട്ടുണ്ട്, ആ അവിടെ ഇങ്ങനെ കൊല്ലുന്നുണ്ട്. ഇവരുടെ റിപ്പോർട്ടിങ് രീതി കണ്ടു. മറ്റേത് വെളുത്ത മുസ്ലിങ്ങൾ, അവർക്ക് ഒരു പ്രത്യേക, അവർ അറബിക്, അവർ ഒറിജിനൽ പാവം സുഡാനികൾ, മതം മാറി മുസ്ലിം ആയത് വെറുതെ ആയി, അവര് ഡ്യൂപ്ലിക്കേറ്റ് മുസ്ലിംസ്, അവരെ അറബ് മുസ്ലിംസ് കൊല്ലുന്നു. എന്തോ ആയിക്കൊണ്ട് പോട്ടെ. അപ്പൊ ഇങ്ങനെ നമ്മൾ അങ്ങോട്ട് മറുപടി കൊടുത്തതിന് ശേഷം നമ്മളടുത്ത് വന്നിട്ടില്ല. അങ്ങനെ ഒരുപാട് ട്രെൻഡിങ് ഉള്ള പീഡന കേസ്, സ്ത്രീ പീഡന കേസ്, പോക്സോ കേസ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കേസുകൾ ട്രെൻഡിങ് നമ്പർ വൺ ആണ് ഇപ്പോൾ ജാതി അധിക്ഷേപം. അവർണ കാസ്റ്റുകളെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ നമ്മളെയൊക്കെ സംരക്ഷണാർത്ഥമാണ് ചില നിയമങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന്റെ അർത്ഥം ബാക്കിയുള്ളവരെ ഉപദ്രവിക്കണമെന്നല്ല. നിനക്ക് പഠിക്കാനും വയ്യ, ഇംഗ്ലീഷും എഴുതാറിയില്ല, തൻ്റെ തീസിസ് ശരിയല്ല എന്നും തൻ്റെ തീസിസ് അതിന്റെ മോഡലല്ല എന്നും തന്നെ ഓൺലൈനിലും അല്ലാതെയൊക്കെ നടന്ന വൈവയിൽ താങ്കൾ കമാന്നൊരക്ഷരം മിണ്ടിയില്ല എന്നും ഇംഗ്ലീഷിലും സംസ്കൃതത്തിലും ഒക്കെ പറയാൻ താൻ പരാജയപ്പെട്ടുമെന്നും ഒക്കെയുള്ള കത്ത് പോയിട്ട് കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തെട്ടിനാണ് അത് സംബന്ധിച്ച വാർത്ത വന്നത്. പക്ഷേ താൻ ഇത്രയും ദിവസം എടുത്തിട്ടാണ് അയ്യോ എന്നെ ജാതി അധിക്ഷേപം ചെയ്ത് എന്ന് ഓർമ്മ വന്നത്. അതിൻ്റെ ഇടയിൽ തട്ടം കൂടെ കയറ്റി. എനിക്ക് തോന്നുന്നു Arun kumar ഉം ബാക്കി ടീമുകളും ഉറങ്ങി കാണില്ല. അവരിങ്ങനെ വീട്ടിൽ പോയി കിടന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്, R S S is equal to Savarnan is equal to dean is equal to Savarna fascism is Avarna fascism.
ഇവരിങ്ങനെ കണക്കൂട്ടിയായിരിക്കും പുള്ളി എങ്ങനെയെങ്കിലൊക്കെ ഇതൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് കൊണ്ടുവരണം. ഞാൻ ഇത്തരം ഊച്ചാളികളെ ഒന്നും സപ്പോർട്ട് ചെയ്യില്ല. എനിക്കറിയാമല്ലോ നമ്മുടെ നാട്ടിൽ തന്നെ എത്ര എണ്ണം ഇതുപോലുള്ള ഉഡായിപ്പ് പരിപാടികൾ ചെയ്തിട്ടുണ്ട്. കയ്യിലിരിക്കണ കന്നന്തിരിവ് കാണിച്ചിട്ട് അവസാനം എന്തെങ്കിലും ബഹളം ഉണ്ടാകുമ്പോൾ ജാതി അധിക്ഷേപം എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കും. പിന്നെ മറ്റൊരിടയ്ക്ക് എന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒത്തുതീർപ്പാവും. ഇതെങ്ങനെയാവും? നമ്മുടെ ഈ പോക്സോ കേസ് പോലെയൊക്കെ യഥാർത്ഥത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന സാധാരണ ദളിതരെ അവരെയാണ് ഇത് ബാധിക്കാൻ പോകുന്നത്. നാളെ ഇതങ്ങോട്ട് റെഗുലർ ആവും. എന്ത് പറഞ്ഞാലും ജാതി അധിക്ഷേപം. ഒരു സമൂഹത്തിൽ വിഷം കലക്കി സ്പർദ്ധ വളർത്തുന്നത് എങ്ങനെ എന്നതിനെ പറ്റി റിസർച്ച് ചെയ്യുന്നതാണോ നിങ്ങൾ സഖാക്കളെല്ലാവരും ചെയ്യുന്നത്? നിങ്ങൾ ശബരിമല വിഷയത്തിലോ അതുപോലെ ഹിന്ദുക്കളുടെ ആചാരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിങ്ങൾ നടത്തിയിട്ടുള്ള യുക്തിബോധപരമായിട്ടുള്ള നിങ്ങളുടെ വിമർശനങ്ങൾ ഒരു തട്ടം വന്നപ്പോ തട്ടി തകർന്നു പോകുന്നതാണ് ഞാൻ കണ്ടത്. അവിടെ നിങ്ങൾക്ക് യാതൊരു വിധമായിട്ടുള്ള യുക്തിബോധമോ സയന്റിഫിക് ടെമ്പറോ ഇല്ല. എല്ലാവരും മതം സംരക്ഷിക്കണം, ആ കുട്ടിയുടെ തട്ടത്തെ സംരക്ഷിക്കണം. യെസ്, എനിക്കതിൽ യാതൊരു വിരോധവുമില്ല. തട്ടമിട്ട് നടക്കുകയോ നടക്കാതിരിക്കുകയോ തട്ടമിട്ട് ജീവിക്കുകയോ എനിത്തിങ് എൽസ്, നമ്മുടെ കൂടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, നമുക്കതില്ല. ഞാൻ അവരെയല്ല പറയുന്നത്, ആ തട്ടമിട്ട് നടക്കുന്ന കുട്ടിയേക്കാൾ വിഷമാണ് നിങ്ങൾ ഈ ഇടതുപക്ഷ മതനിരപേക്ഷ ജനാധിപത്യ ഡിമാലന്മാരുടെ ഉള്ളിലുള്ള വിഷം. നിങ്ങളെ ഈ ഒരു ഇരട്ടത്താപ്പ്. ഇനി നമ്മുടെ ഈ വീഡിയോയുടെ രണ്ടാമത്തെ ഒരു പകുതിയിലേക്ക് വരാം. അത് നമ്മൾ ചിന്തിക്കണമല്ലോ. ഇനി ഈ ഡീൻ, പേരെന്താ, വിജയകുമാരിയോ? ഇദ്ദേഹത്തിന്റെ പേര് വിപിൻ വിജയൻ. അപ്പൊ ആ ഡീൻ ജാതി അധിക്ഷേപം നടത്തി എന്ന് വിചാരിച്ചു, അവരങ്ങനെ പറഞ്ഞു എന്ന് ചുമ്മാ സങ്കല്പിക്കുക. എങ്കിൽ ഞാൻ പറയും അത് അവരുടെ വ്യക്തിപരമായ തീരുമാനമാണ്. കാരണം ഇടതുപക്ഷത്തിലും കോൺഗ്രസിലും എസ് ഡി പി യിലും ഉൾപ്പെടെ ഒരുപാട് സവർണ ആൾക്കാരുണ്ട്, ഇല്ലേ? നിങ്ങളുടെ കാഴ്ചപ്പാടിലുള്ള സവർണ കാസ്റ്റിൽപ്പെട്ട ആൾക്കാരുണ്ട്. അപ്പൊ അവരെല്ലാം നിങ്ങൾ ഉൾപ്പെടുത്തുവോ? ഇല്ല. അപ്പൊ അത് ഇവരുടെ മാത്രം കാര്യം. അപ്പൊ ഇവരെന്ന് പറയുമ്പോൾ നിങ്ങൾ ഈസി ഈക്വൽ ടു ഇടും. ഇവർക്ക് എവിടെയെങ്കിലും ബി ജെ പി ആയിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? എവിടെയെങ്കിലും ബി ജെ പിയുടെ കൊടി പിടിക്കാൻ സെർച്ചിങ് ആയിരിക്കും ഇപ്പൊ നടക്കുന്നത്, ഫുൾ സെർച്ചിങ്. പക്ഷെ മറ്റേ ഡയലോഗ് സൂപ്പർ ആയിരുന്നു കേട്ടോ, എനിക്കങ്ങ് ഇഷ്ടപ്പെട്ട്. പെലച്ചി നിനക്ക് തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കി തരും. അത് സഖാവ് അങ്ങ് പ്രൂവ് ചെയ്തു, ജാതി സ്പിരിറ്റ്. ആ എനിവേ ഞാൻ പറഞ്ഞു തന്ന കാര്യം വിട്ടു. ഇനി അവർ പൂണൂലിട്ട ടീമാണ്. ആ പിന്നെ നമുക്ക് ജാതിഭേദം, ജാതി അങ്ങോട്ട് ഉണരണമല്ലോ. എനിക്ക് അവരെല്ലാവരും ഇതേപോലെ ജാതി ചിന്ത ഉള്ളവരാണ് എന്ന് കരുതുന്നില്ല. അങ്ങനെ ഞാൻ കരുതിയാലുള്ള കുഴപ്പം എന്താ അറിയോ? നമ്മുടെ വേടന്റെ പേരിൽ ഒരു മൂന്നാല് പെണ്ണ് കേസുണ്ട്, കൂടെ കഞ്ചാവ് കേസ്. വേടന്മാർ മുഴുവനും ഇതുപോലെ പെണ്ണുപിടിയന്മാരും കഞ്ചാവ് കോളികളുമാണ് എന്നൊരു അഭിപ്രായം വരും.
ഈ പൂണൂലിട്ട ഇവർ എല്ലാവരെയും ജാതീയപരമായിട്ടാണ് കാണുന്നത് എന്ന് പറഞ്ഞാൽ മറ്റേ അഭിപ്രായം കറക്റ്റ് ആവും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വ്യക്തിപരമാണ്. പക്ഷെ പറഞ്ഞിട്ടെന്ത് കാര്യം? നമ്മുടെ നാട്ടിലെ ജനാധിപത്യ ബോധമുള്ളവർ, സാമൂഹിക പ്രവർത്തകർ, ജാതി ജീവികൾ, ഈ വിഷജീവികളെല്ലാം നാക്കിൽ സൗമ്യമായ ഭാഷയിൽ വിഷം നിറച്ചുകൊണ്ട് ഇവർ ടി വി ചാനലുകളിൽ പ്രത്യക്ഷപ്പെടും. കൂടാതെ ആങ്കർമാരും ജാതി അധിക്ഷേപം, ജാതി അധിക്ഷേപം, ജാതി അധിക്ഷേപം. എന്നിട്ട് നാളെ ഇതുപോലുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും ഒക്കെ തമ്മിൽ തമ്മിൽ കാണുമ്പോൾ അധ്യാപകർ പേടിച്ചരണ്ട് കിടക്കണം, അല്ലെങ്കിൽ അധ്യാപകൻ താഴ്ന്ന ജാതിയിൽപ്പെട്ടവനാണെങ്കിൽ വിദ്യാർത്ഥികൾ പേടിച്ചരണ്ട് കിടക്കണം. അങ്ങനെ സമൂഹത്തിനെ രണ്ട് തട്ടാക്ക് അസന്തുലിതത്തിലെത്തിക്കും. നമ്മുടെ ഒരു നവോത്ഥാന നായകരും വെറുക്കാൻ പഠിപ്പിച്ചിട്ടില്ല. നമുക്ക് വേണ്ടി ഭരണഘടന നിർമ്മിച്ചു നൽകിയ ശ്രീമാൻ അംബേദ്കർജി പോലും വെറുക്കാൻ പറഞ്ഞിട്ടില്ല. ബട്ട് എല്ലാരെയും തുല്യരായി കാണണം. ഇന്നിപ്പോൾ ഈ നാട്ടിൽ ഒരു സവർണനും വിചാരിച്ചാൽ ഒരു ചുക്കും നടക്കില്ല എന്ന് നമുക്കറിയാമെങ്കിലും കഴിഞ്ഞ സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തഞ്ച് വർഷമായി ഈ നാട് ഭരിച്ചിട്ടും ഇപ്പോൾ ജനിക്കുന്ന കുട്ടിയോട് പോലും നമ്മുടെ ഇടതുപക്ഷ മതനിരപേക്ഷ ടീമുകൾ പറഞ്ഞു നടക്കുന്ന ജാതി ഉണ്ട് മക്കളെ, സവർണവാസിസമാണ്, അവർണവാസിസമാണ് ഇവർ പറഞ്ഞു നടക്കുന്നത്. ഇതൊക്കെ കേട്ട് കേട്ടൊക്കെ എൻ്റെ ചെവിയുണ്ടല്ലോ ആസിഡ് ഒഴിച്ച് കഴുകിയാലും വൃത്തിയാകാത്ത തരത്തിലായി. അതുകൊണ്ട് ഇത്തരം ഉടായ്പകളൊക്കെ കള, പോയി മര്യാദയ്ക്ക് പഠിക്ക്, പഠിച്ചിട്ട് എഴുത്. അല്ലാതെ ഒരു അവർണനായി പോയത് കൊണ്ട് എന്നെ സംരക്ഷിക്കാൻ ഈ നിയമമുണ്ട്, അത് വെച്ചിട്ട് ഇവരെയൊക്കെ വെല്ലുവിളിക്കുക എന്നൊക്കെ കാണിക്കുന്ന ചീപ്പാണ്, തറയാണ്. ഇത് നിന്നെ മാത്രമല്ല, നമ്മുടെ എല്ലാരെയും ബാധിക്കുന്ന കാര്യമാണ്. നീ നിന്റെ കാര്യം മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, നമ്മുടെ കുട്ടികൾ, അവരുടെ വരുംകാലം. അപ്പൊ ഇങ്ങനെ ഒരു വെറുപ്പ് ഈ സമൂഹത്തിനുള്ള ഉണ്ടാക്കി വേർതിരിച്ച് നിൽക്കാൻ നിൽക്കുന്ന കുറെ ജന്തുക്കളോടും കൂടിയാ പറയാനുള്ളത്, ഈ വിഷം നീയൊക്കെ തളിച്ച് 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 നിന്റെയൊക്കെ സാമ്പത്തിക ഭദ്രതയും നിന്റെയൊക്കെ ഭാവി ജീവിതവും നീയൊക്കെ സേഫാക്കി നശിപ്പിച്ച് കളയുന്നത് ഞങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ ജീവിതമാണ്. അതിന് ഞാൻ സമ്മതിക്കില്ല. എൻ്റെ വാക്ക് കേൾക്കുന്നവരത്ര കേൾക്കട്ടെ. ഇനി ഈ ജാതിക്കളി അനുവദിക്കാൻ പറ്റില്ല, ആര് കളിച്ചാലും.